ജനുവരി മാസം താരവിവാഹങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തോടെയായിരുന്നു തുടക്കം. പിന്നാലെ സ്വാസിക അടക്കമുള്ളവരുടെ വിവാഹങ്ങൾ നടന്നു. ജനുവരി മാസം നടക്കാൻ പോകുന്ന ഏറ്റവും അവസാനത്തെ വിവാഹം നടനും ടെലിവിഷൻ അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയും സീരിയൽ താരം ഗോപിക അനിലും തമ്മിലുള്ള വിവാഹമാണ്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം അതിഗംഭീരമായി കോഴിക്കോട് വെച്ച് നടന്നത്. ഇപ്പോഴിതാ നാളെ ഇരുവരും വിവാഹമെന്ന പവിത്രമായ ചടങ്ങിലൂടെ ഒന്നാകാൻ പോവുകയാണ്. ഇപ്പോഴിതാ മെഹന്തി ഹൽദി ആഘോഷം കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊപ്പം കൊണ്ടാടുകയാണ് ഗോപികയും ജിപിയും. രണ്ട് ചടങ്ങുകളുടെയും ചിത്രങ്ങൾ ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മെഹന്തി ആഘോഷം GP വീട്ടിൽ ബന്ധുക്കൾക്കൊപ്പമാണ് ആഘോഷിച്ചത്. പൊതുവെ മെഹന്തി ഇടാത്ത ആളാണ് താനെന്നും അതുകൊണ്ട് തന്നെ മെഹന്തി ഫംഗ്ഷൻ തന്റെ ബന്ധുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി മെഹന്തി ഇടാൻ വേണ്ടി അവർ തന്നെ ഒരുക്കിയ ഫംഗ്ഷൻ ആണെന്നുമാണ് താൻ കരുതിയതെന്നാണ് വീഡിയോ പങ്കിട്ട് GP പറഞ്ഞത്. പിന്നീട് അവർ തന്റെ കയ്യിൽ രണ്ട് വെറ്റില വെച്ച് അതിൽ മെഹന്തി കൊണ്ട് ഡിസൈനുകൾ ചേർത്ത് തുടങ്ങിയപ്പോഴാണ് ഫംഗ്ഷൻ എന്താണെന്ന് മനസ്സിലായതെന്നും മെഹന്തി ഫംഗ്ഷൻ വീഡിയോ പങ്കിട്ട് GP പറഞ്ഞു. ഗോപികയും GPയും ഒരുമിച്ചാണ് ഹൽദി ഫംഗ്ഷൻ ആഘോഷിച്ചത്. കളർഫുള്ളായ ഹൽദി ആഘോഷത്തിന്റെ ചിത്രങ്ങൾ കണ്ടിട്ട് മതി വരുന്നില്ലെന്നാണ് ഇരുവരുടെയും ആരാധകർ കുറിച്ചത്. വിവാഹ നിശ്ചയത്തിന് അധികം ആളുകളെ പങ്കെടുപ്പിക്കാൻ GPക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിവാഹം ആഘോഷമാക്കാൻ വിദേശത്തുള്ള കസിൻസ് വരെ എത്തിയിട്ടുണ്ടെന്ന് പുത്തൻ വീഡിയോയിൽ GP പറയുന്നു. മെഹന്തി ഫംഗ്ഷൻ കസിൻസ് അടിപൊളിയാക്കിയെങ്കിലും ഹൽദി ആഘോഷം പവർഫുൾ ആക്കിയത് GPയുടെയും ഗോപികയുടെയും സുഹൃത്തുക്കളാണെന്നത് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഫുൾ കളർഫുൾ ആഘോഷം. വധുവരന്മാരുടെ ഡ്രസ്സിന്റെ കളർ കോമ്പിനേഷനാണ് ആദ്യത്തെ ആകർഷണം. പിന്നെ നിറങ്ങൾ വാരിയെറിയുന്നുണ്ടായിരുന്നു. ഹൽദിക്ക് വധുവരന്മാർ മഞ്ഞയും ചുവപ്പും കളർ കോമ്പിനേഷനുള്ള വസ്ത്രം ധരിച്ചപ്പോൾ അതിൽ പങ്കെടുത്തവരുടെ വസ്ത്രം വെള്ളയും ലൈറ്റ് പിങ്കും ഒക്കെയായിരുന്നു. വണ്ടിയിൽ GPയും ഗോപികയും വന്നിറങ്ങിയപ്പോൾ ഡാൻസും പുഷ്പവൃഷ്ടിയുമെല്ലാമായാണ് സുഹൃത്തുക്കൾ ആഘോഷിച്ചത്. നടി മിയ ജോർജ് മുതൽ അഞ്ജു കുര്യനടക്കം ഇൻഡസ്ട്രിയിലെ ഗോപികയുടെയും GPയുടെയും അടുത്ത സെലിബ്രിറ്റി സുഹൃത്തുക്കളെല്ലാം ഹൽദി ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം വിവാഹിതരായ സ്വാസികയും വരൻ പ്രേം ജേക്കബ് അടക്കമുള്ള സുഹൃത്തുക്കളും എത്തിയിരുന്നു. മൗസാദ് കൊച്ചിനാണ് മനോഹരമായ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. ദേവി ഇവന്റ്സ് ആൻഡ് ട്രഡീഷണൽ കമ്പനിയാണ് ഇവന്റ് മുഴുവൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ജസാഷ് ഡെസ്റ്റിനേഷൻ സ്റ്റുഡിയോയാണ് ഗോപികയുടെയും വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തത്. വരന്റെ വസ്ത്രം ഫരീദ് ഇൻഫിനിറ്റിയും. നിസാൻ മേക്കോവേഴ്സ് ആണ് ഗോപിയുടെ ഹെയർ സ്റ്റൈലും മേക്കപ്പും ചെയ്തത്. വിവാഹ ദിവസത്തെ ചടങ്ങുകളുടെ വീഡിയോയും GPയുടെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. കുറച്ചു ദിവസം മുമ്പ് ബ്രൈഡ് ടു ബി ആഘോഷമാക്കിയതിന്റെ ചിത്രങ്ങൾ ഗോപിക പങ്കിട്ടിരുന്നു. വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമാണ് GPയുടെയും ഗോപികയുടെയും. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തുവിടുന്നത് വരെ ഒരു സൂചന പോലും ഇരുവരും പുറത്തുവിട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇരുവരും ഒന്നാകാൻ പോകുന്നു എന്നത് ആരാധകർക്ക് വലിയൊരു സർപ്രൈസ് തന്നെയായിരുന്നു.